ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രി വാ തുറക്കുന്നതെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കാൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം തല ഏകദിന എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മുഖ്യമന്ത്രിക്ക് ആകെയുള്ള പരിപാടി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ചാനലുകാരുമായിട്ട് സംസാരിച്ച് വൈകിട്ട് ഒരു മണിക്കൂർ നേരം അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ ഒരു ഒരു പ്രസ് ഒരു പ്രസ് റിപ്പോർട്ടിംഗ് ഉണ്ടാകും. അത് പിന്നെ ഏതെങ്കിലും പി ആർ ഏജൻസികളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, എഴുതി കൊടുക്കുന്നു. വളരെ കൃത്യമായി വളരെ ശബ്ദ ക്രമീകരണത്തോടുകൂടി നന്നായി വായിച്ച് ആളുകളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. അതിനപ്പുറത്ത് കേരളത്തിൻ്റെ വിഷയങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ എന്താണെന്ന് മനസ്സിലാക്കുകയോ അതിനുവേണ്ടി ക്രിയാത്മകമായി ഒരു പദ്ധതിയും ആവിഷ്കരിച്ച് നടപ്പിലാക്കാത്ത ഒരു മുഖ്യമന്ത്രിയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് സത്യം.
മോദി പിണറായി സർക്കാരുകളോടുള്ള ജനങ്ങളുടെ കടുത്ത വിരുദ്ധ വികാരമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും ന്യൂനപക്ഷങ്ങളെ തമ്മിലടുപ്പിക്കുന്ന പ്രവണതയാണ് ബി ജെ പി നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മിഷൻ ഇരുപത്തിയഞ്ച് വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കാൻ പ്രവർത്തകർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കുമളി വൈ എം സി ഹാളിൽ നടന്ന ഏകദിന ക്യാമ്പിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പിൽ നിയോജക മണ്ഡലത്തിലെ ഡി സി സി ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, ഡി സി സി മെമ്പർമാർ, പോഷക സംഘടനകളുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, പോഷക സംഘടന സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. സമാപന സമ്മേളനം idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ എ ഐ സി സി അംഗം advocate T M Augusthy, D C C president C P Mathew, Roy K Paulose, Ibrahimkutty Kallar, Thomas Rajan, M N Gopi, M B Usman, George Kurumpuram തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.